ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ മൈഗ്രേഷൻ അല്ലെങ്കിൽ കുടിയേറ്റം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് പുതിയ ഗവൺമെൻറ്റിൻ്റെ ഇരുപത്തൊന്ന് പുതിയ പദ്ധതികളെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോവാം. ആസ് യൂഷ്വൽ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയ ലേബർ പാർട്ടി, അതായത് പതിനാല് വർഷത്തെ കൺസർവേറ്റീവ് പാർട്ടിയുടെ ഭരണത്തിന് ശേഷം ലേബർ പാർട്ടി ഇപ്പോൾ അധികാരത്തിലെത്തിയിരിക്കുകയാണ്. കിയർ സ്റ്റാർമറാണ് യു കെയിലെ പുതിയ പ്രധാനമന്ത്രി, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ കുടിയേറ്റം, യു കെയിൽ വർദ്ധിച്ചു വരുന്ന കുടിയേറ്റത്തെ കുടിയേറ്റം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഗവൺമെൻറ്റിൻ്റെ ശ്രമം കേട്ടോ. എന്നാൽ മാത്രമേ യു കെയിൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനും യു കെയിലെ മുന്നോട്ട് നയിക്കാനും സാധിക്കുകയുള്ളൂ എന്നുള്ള സത്യം ഗവൺമെൻറ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത് പണ്ട് തൊട്ടേ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഗവൺമെൻറ് മാറി മാറി വരുന്ന യു കെ ഗവൺമെൻറ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഏറ്റവും പുതിയതായിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് ആയിട്ട് യു കെയിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം യു കെ മന്ത്രിസഭ പ്രഖ്യാപിച്ച ഇരുപത്തി ഒന്ന് പ്രഖ്യാപനങ്ങളാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യമായിട്ട് യു കെയിൽ സ്വദേശിവൽക്കരണം വരുമോ എന്നുള്ള ഒരു ആകാംക്ഷ, അതല്ലെങ്കിൽ എന്ന രീതിയിലുള്ള ഒരു ചിന്തയാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് കേട്ടോ. കാരണം ഇവരുടെ പല ലേബർ പാർട്ടിയുടെ പല നയങ്ങളും, കാരണം ലേബർ പാർട്ടി എന്ന് പറയുന്നത് തൊഴിലാളികളുടെ പാർട്ടിയാണ് എന്ന പോലെ തന്നെ ഇവിടുത്തെ ആൾക്കാർക്ക് വേണ്ടി വാദിക്കുന്ന ഒരു പാർട്ടി കൂടിയാണ് എന്നുള്ളതാണ്. സാധാരണക്കാർക്ക്, യു കെയിലെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ സാധാരണക്കാരായ ജനങ്ങളെ മുഖ്യധാരയിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ലേബർ പാർട്ടിയുടെ എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് യു കെയിൽ എത്ര ഷോർട്ടേജ് ഉണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട് മൈഗ്രേഷൻ അഡ്വൈസറി കമ്മിറ്റിയെ ഗവൺമെന്റ് ചുമതലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് യു കെയിൽ എത്രത്തോളം ഷോർട്ടേജ് ഉണ്ട് എന്ന് കണ്ടെത്തേണ്ടതും ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് എത്രത്തോളം ആൾക്കാർ യു കെയിൽ നിന്ന് തന്നെ തിരഞ്ഞെടുക്കാൻ പറ്റും എന്നും ഈ കമ്മിറ്റി റിപ്പോർട്ട് രേഖപ്പെടുത്തും എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാക്സിമം യു കെയിലുള്ള ആൾക്കാർക്ക് തന്നെ അവസരം കൊടുക്കുന്ന രീതിയിലുള്ള പ്ലാനുകളാണ് ലേബർ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നത്. ഇവിടുത്തെ യുവജനങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഏത് വർക്കും ഏത് പണിയും ചെയ്യാൻ വില്ലിങ് ആണ് എങ്കിൽ കൂടിയും നോർമൽ വരുന്ന മൺഡേ ടു ഫ്രൈഡേ ജോലികൾക്കാണ് അവർ പ്രാധാന്യം കൊടുക്കുന്നത്. മറിച്ച് നൈറ്റ് ഷിഫ്റ്റ് ജോലികൾക്കൊന്നും അവർ ഒത്തിരി താല്പര്യം കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ഇന്ത്യക്കാർ ഇവിടെ വർക്ക് ചെയ്യുന്നത്. നമ്മൾ പല ഇന്ത്യക്കാരാ പല രാജ്യ നേരത്തെ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞ പോലെ ഇന്ത്യക്കാർ, നൈജീരിയക്കാർ, പാകിസ്ഥാൻകാർ എല്ലാവരും ഇവിടെ വർക്ക് ചെയ്യുന്നതും ഇതേപോലെ നൈറ്റ് ഷിഫ്റ്റ് ജോബും മറ്റും കാര്യങ്ങളും ചെയ്തുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അത്തരം വർക്കുകൾ ചെയ്യാൻ ഇവർക്ക് അത്ര താല്പര്യമില്ല എന്ന് മാത്രമല്ല, ആ സമയം തന്നെ ഇവർക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഗവൺമെൻറ് യു കെ പൗരന്മാർക്ക്, യു കെ യുവാക്കൾക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഗവൺമെന്റിന്റെ ഭാഗത്തായിട്ടുണ്ട്. തൊഴിലില്ലായ്മ വേതനം എന്ന് പറയുന്ന പോലെയുള്ള പല ബെനിഫിറ്റ്സും ഉണ്ട്. അപ്പോൾ ഇവർ വിചാരിക്കുന്നത് ഇങ്ങനെ നൈറ്റ് ഷിഫ്റ്റ് വർക്കുകളെല്ലാം ചെയ്യുന്നതിന് പകരം ഈ ഒരു ബെനിഫിറ്റ് വാങ്ങിക്കുന്നതായിരിക്കുന്നുള്ള ബെറ്റർ എന്ന് പറഞ്ഞ ഒരുപാട് യുവാക്കൾ തൊഴിലില്ലാണ്ട് ഇരിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് യു കെ. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിൽ നിന്ന്, പാകിസ്ഥാനിൽ നിന്ന്, ചൈനയിൽ നിന്ന്, നൈജീരിയയിൽ നിന്ന്, റൊമാനിൽ നിന്നുള്ള ഒരുപാട് യുവാക്കൾ ഇവിടെ ജോലി ചെയ്ത് ചെയ്യുന്നതും അവർക്ക് ഒരുപാട് തൊഴിലവസരങ്ങൾ ഉണ്ടാവുന്നതും. കഴിഞ്ഞ മൂന്ന് നാല് വർഷങ്ങളായിട്ട് ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം തൊഴിലവസരങ്ങൾ പുതുതായിട്ടുണ്ടായതിൽ അഞ്ച് ലക്ഷത്തോളം പേര് ഇന്ത്യയിൽ നിന്ന് തന്നെയുള്ള ആൾക്കാരാണ് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം. പിന്നെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് നൈജീരിയക്കാരാണ്. അതിനും ശേഷം മൂന്നാം സ്ഥാനത്താണ് യു കെ പൗരന്മാരുള്ളത്. അതായത് ഇവിടെയുള്ള ജോലികൾ ലഭിക്കുന്നത് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർക്കാണ്. അത് കഴിഞ്ഞ് നൈജീരിയക്കാരാണ്. അത് കഴിഞ്ഞാൽ മാത്രമേ യു കെക്കാരുള്ളൂ എന്നുള്ളൊരു വസ്തുതയുണ്ട്. അപ്പോൾ അതായത് യു കെയിലെ തൊഴിലവസരങ്ങളുടെ മൂന്നിൽ ഒന്ന് പങ്കും സ്വന്തമാക്കുന്നത് ഇന്ത്യക്കാരാണ് എന്ന് ചുരുക്കം. അപ്പോൾ യു കെയിൽ സ്വദേശീവൽക്കരണം കൊണ്ടുവരുമോ എന്നുള്ള രീതിയിലുള്ള ഒരു ഏഴ് ഇരുപത്തൊന്ന് പോയിന്റുകളാണ് എനിക്ക് എന്താ ഗവൺമെന്റ് പുതുതായി പ്രഖ്യാപിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ പോയിന്റുകളെ കുറിച്ചൊന്ന് ഓട്ടപ്രദക്ഷിണം നടത്തിയേക്കാം. ഒന്നാമത്തെ പോയിന്റ്, യു കെയിലുള്ളവരെ തന്നെ ട്രെയിൻ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ ജോലികൾക്ക് ഇവിടുത്തെ ആൾക്കാരെ തന്നെ പ്രാപ്തരാക്കാൻ വേണ്ടിയിട്ട് യു കെയിലുള്ള ആൾക്കാരെ തന്നെ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് യുവാക്കൾക്കിടയിൽ അവബോധം വളർത്താനും മറ്റു കാര്യങ്ങളുമായിട്ട് ഗവൺമെന്റ് ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിക്കാൻ വേണ്ടി മുന്നോട്ട് വരാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ പോയിന്റായിട്ട് ഇമിഗ്രേഷന് പ്രത്യേകിച്ച് പരിമിതികളോ പരിധികളോ ഒന്നും വെക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ റിക്രൂട്ട്മെന്റ് ചെയ്യുമ്പോൾ മുൻ കഴിഞ്ഞ ഗവൺമെന്റിന് ഒരു ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു പരിധികളുണ്ടായിരുന്നു, ഇത്ര ശതമാനം ആൾക്കാർ മാത്രമേ കൂടി മൈഗ്ര പുറത്തു നിന്നുള്ള ആൾക്കാരെ എടുക്കുകയുള്ളൂ എന്നുള്ളത്. പക്ഷേ ഗവൺമെന്റ് പുതിയ കെയർ സ്റ്റാർമർ ഗവൺമെന്റ് അതിനൊരു പരിധി വെച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള രീതി നമുക്കതിനെ വ്യാഖ്യാനിക്കാം. പരിധി വെച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് എത്രത്തോളം ആൾക്കാരെ എടുക്കാം, അതേപോലെ തന്നെ പരിധി വെക്കാത്തത് കൊണ്ട് തന്നെ ആവശ്യമുള്ള ആൾക്കാർ മാത്രമേ എടുക്കുകയുള്ളൂ എന്ന രീതിയിലും ഇതിനൊരു വ്യാഖ്യാനം കൊടുക്കാം. അപ്പോൾ അത്യാവശ്യമായിട്ടുള്ള ആൾക്കാരെ മാത്രം വിദേശത്ത് നിന്ന് റിക്രൂട്ട്മെന്റ് ചെയ്യുകയുള്ളൂ എന്ന് തന്നെയാണ് കിയർ സ്റ്റാർമർ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ പോയിന്റ്, അപ്രന്റീസ്ഷിപ്പ് കോഴ്സുകളെല്ലാം പ്രോത്സാഹിപ്പിക്കണം, ഷോർട്ട് ടൈം കോഴ്സുകളെല്ലാം പ്രോത്സാഹിപ്പിക്കുക, പരിശീലിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. യു കെയിലെ സാധാരണക്കാരായിട്ടുള്ള യു കെയിലെ യുവാക്കളെ ഇതേപോലെ ഷോർട്ട് ടൈം കോഴ്സുകളെല്ലാം കൊടുത്ത് അവരെ ജോലി ചെയ്യാൻ വേണ്ടി സന്നദ്ധരാക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഗവൺമെന്റ് ചെയ്യാൻ പോകുന്ന അടുത്ത നടപടി എന്ന് പറയുന്നത്. അത് തന്മൂലം വിദേശ റിക്രൂട്ട്മെന്റുകൾ കുറയ്ക്കാനും ആ ജോലികളെല്ലാം യു കെ പൗരന്മാരെ കൊണ്ട് ചെയ്യിപ്പിക്കാനും സാധിക്കുമെന്ന് തന്നെ ഗവൺമെന്റ് വിലയിരുത്തും. നാലാമത്തെ പോയിന്റ്, വിസയിലെ വിസ നിയമങ്ങൾ കുറച്ചുകൂടി കർക്കശമാക്കുക, റെസ്ട്രിക്ഷൻസ് വരുത്തുക, സ്ട്രിക്റ്റ് ആക്കുക എന്നുള്ളതാണ്. അത് പല ടൈപ്പ് കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലം തൊട്ട് തന്നെ പല രീതിയിലും ഈ റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും പുതിയ പുതിയ റെസ്ട്രിക്ഷൻസ് എല്ലാം കൊണ്ടുവരും എന്നുള്ളത് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. യു കെയിലോട്ടുള്ള വിസ ലഭിക്കാനുള്ള നടപടികൾ നടപടിക്രമങ്ങൾ വർദ്ധിക്കാനാണ് ഇനി സാധ്യത എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അഞ്ചാമത്തെ പദ്ധതി സ്കിൽസ് ഇംപ്രൂവ്മെന്റ് പ്ലാനാണ് കേട്ടോ. അതായത് യു കെയിലുള്ള സാധാരണക്കാർക്ക് തന്നെ ഇവിടുത്തെ ജോലി ലഭ്യമാക്കുക എന്ന ഉറച്ച ലക്ഷ്യത്തിൽ ശക്തമായിട്ടുള്ളൊരു പ്ലാനാണ് സ്കിൽസ് ഇംപ്രൂവ്മെന്റ് പ്ലാൻ. യു കെയിലെ സാധാരണക്കാർക്ക് സ്കില്ല് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം അഞ്ഞൂറ് മില്യൺ പൗണ്ടോളം മുടക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണിത്. അപ്പോൾ ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് തന്നെ, യു കെ പൗരന്മാരായിട്ടുള്ള ആൾക്കാർക്ക് തന്നെ വീണ്ടും വീണ്ടും ആ ജോലിയിൽ കയറ്റം കിട്ടുകയോ അതല്ലെങ്കിൽ അവർക്ക് അവരുടെ സ്കില്ലിൽ ഇമ്പ്രൂവ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കോഴ്സുകൾ നൽകുകയോ ചെയ്ത് അവരെ അഞ്ഞൂറ് മില്യണോളം പൗണ്ട് മുടക്കുക എന്ന് പറയുമ്പോൾ എന്തെന്നായാലും സൗജന്യമായിട്ടുള്ള കോഴ്സുകളൊക്കെ ആയിരിക്കും. അതെല്ലാം ചെയ്തിട്ട് അവരെ വീണ്ടും പുതിയ പുതിയ ജോലിക്ക് പ്രാപ്തരാക്കുകയും തന്മൂലം വിദേശ റിക്രൂട്ട്മെന്റ് കുറയ്ക്കുക എന്നുള്ളതാണ് ഗവൺമെന്റ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ആറാമത്തെ പോയിന്റ് ഒന്നുമില്ല, വിദേശ റിക്രൂട്ട്മെന്റ് കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. അതായത് ഈ ഊന്നി പറയുകയാണ് കെയർ സ്റ്റാർമർ ഗവൺമെന്റ് വിദേശ റിക്രൂട്ട്മെന്റ് കുറയ്ക്കും എന്നുള്ളത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യ പ്രകാരം എഴുപത് ശതമാനത്തോളം ആളുകളും വിദേശികളാണ് യു കെയിൽ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കൗണ്ട് താരതമ്യേന വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അത് കുറച്ചു കൊണ്ടുവരാൻ വേണ്ടി വിദേശ റിക്രൂട്ട്മെന്റ് കുറയ്ക്കുക എന്നതിന് ഡയറക്റ്റായിട്ടൊരു പദ്ധതിയായിട്ട് ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. ഏഴാമത്തെ പോയിന്റ് കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ്. അതായത് ഈ കെയർ സ്റ്റാർമർ ഗവൺമെന്റ് ഭരണം ഏറ്റെടുത്തപ്പോൾ തന്നെ ആദ്യം പറഞ്ഞ ഒരു പദ്ധതിയായിരുന്നു യു കെയിൽ അങ്ങും ഇങ്ങോളം അഞ്ച് വർഷത്തിനുള്ളിൽ ഒന്നര ലക്ഷത്തോളം വീട് നിർമ്മിക്കും എന്ന് പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഒരുപാട് എന്താ ജോബ് ഓപ്പർച്യൂണിറ്റീസും യു കെയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഗവൺമെൻറ് പറയുന്നത് അതിൽ സ്വദേശികളായിട്ടുള്ള ആൾക്കാർക്ക് പ്രാധാന്യം കൊടുക്കുകയും അവർക്ക് ജോലി ലഭിക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് തന്നെ നിരവധി ആളുകളാണ് ഈ ഒരു മേഖലയിൽ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത്. വിദേശികളായിട്ടുള്ള ഏകദേശം രണ്ട് രണ്ടര ലക്ഷത്തോളം ആൾക്കാർ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. I T സെക്ടറിൽ സ്വദേശിവൽക്കരണം നടത്തുക എന്നുള്ളതാണ് അടുത്തൊരു പദ്ധതി. ഐ ടിയിൽ ഒരുപാട് പേര് ഇന്ത്യക്കാരൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെയുള്ള യു കെയിലുള്ള യുവാക്കൾക്ക് തന്നെ ഐ ടിയിൽ പ്രാധാന്യം കൊടുത്ത് അവർക്ക് ട്രെയിനിങ് എല്ലാം കൊടുത്ത് അവർക്ക് ജോലി ലഭ്യമാപ്പിക്കാനുള്ള ലഭ്യമാക്കാനുള്ള രീതിയിലുള്ള നടപടിക്രമങ്ങൾ തുടങ്ങുക എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ പദ്ധതി. സോഷ്യൽ കെയർ സെക്ടർ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് അടുത്ത ഗവൺമെന്റ് പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം പതിനാറ് ഇരുപത് ശതമാനത്തോളം പേര് വിദേശികളാണ് ഈ ഒരു സോഷ്യൽ കെയർ സെക്ടറിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ശക്തിപ്പെടുത്തി ഇത് ഇവിടുത്തെ യു കെയിലുള്ള സാധാരണക്കാർക്ക് തന്നെ ഈ ഒരു സൗകര്യം അല്ലെങ്കിൽ സോഷ്യൽ കെയർ സെക്ടറിൽ മാക്സിമം ജോലി തരമാക്കാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഗവൺമെന്റ് ലക്ഷ്യമാക്കുന്നത്. അതേപോലെ തന്നെ അടുത്തൊരു പദ്ധതിയാണ്, പത്താമത്തെ പദ്ധതിയാണ് ഹെൽത്ത് കെയർ സെക്ടർ ശക്തിപ്പെടുത്തുക എന്നുള്ളത്. ഇപ്പോൾ എൻ എച്ച് എസ്, അതേമാതിരി കെയർ മേഖല, ഇതിലെല്ലാം കൂടുതൽ ഇന്ത്യക്കാരും അതേപോലെ വിദേശികളൊക്കെയാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഗവൺമെന്റ് ഈ ഹെൽത്ത് കെയർ സെക്ടറിൽ എന്താ കൂടുതൽ അത് അത് സ്വദേശിവൽക്കരണത്തെ കുറിച്ച് പറയുന്നില്ലെങ്കിൽ കൂടി കെയർ സെക്ടർ ശക്തിപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ഗവൺമെന്റ് ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകും എന്നതിനെ പ്രത്യാശിക്കുക. അതിന്റെ ഭാഗമായിട്ടാണ് ഏകദേശം അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം salary hike N H S സ്റ്റാഫുകൾക്ക് government നൽകിയിട്ടുണ്ടായിരുന്നു. അതേപോലെ യു കെയിൽ കലാപം ഉണ്ടായപ്പോഴും ശക്തമായ രീതിയിൽ എൻ എച്ച് എസ് സ്റ്റാഫിന്റെ കൂടെ തന്നെ ഗവൺമെന്റ് നിലനിന്നിട്ടുണ്ടായിരുന്നു. പതിനൊന്നാമത്തെ പോയിന്റ് എഞ്ചിനീയറിംഗ് സെക്ടറിലെ സ്വദേശിവൽക്കരണം തന്നെയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എഞ്ചിനീയറിംഗ് ഇവിടുത്തെ നീ പുതിയ സാഹചര്യപ്രകാരം എഞ്ചിനീയറിംഗ് പഠിച്ചവർക്കും അതേപോലെ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ഇന്ത്യയിൽ നിന്നും ഇങ്ങോട്ട് ജോലി നോക്കുന്നവർക്കും നല്ല സമയമല്ല. നമ്മൾ ജ്യോത്സ്യന്മാർ പറയുന്ന പോലെ ഇപ്പം നല്ല സമയമല്ല എന്ന്. കാരണം ഇവിടെ യു കെയിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ആൾക്കാർക്ക്, യു കെ പൗരന്മാർക്ക് തന്നെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് ഗവൺമെൻറ് പുതിയതായിട്ട് ആവിഷ്കരിക്കാൻ പോകുന്നത്. അപ്പോൾ അത് നമ്മൾ ഏറെ വിഷമമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ ഇന്ത്യയിൽ നിന്നുള്ള ഒരുപാട് സ്റ്റുഡൻസ് ഇവിടെ എഞ്ചിനീയറിംഗ് പഠിക്കുന്നവരും പഠിക്കാൻ താല്പര്യമുള്ളവരും അതേപോലെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ജോലിക്ക് ചെയ് വരാൻ സാധ്യതയുള്ളവരുമുണ്ട്. അപ്പോൾ അടുത്ത ഏപ്രിൽ തൊട്ടിട്ട് മാക്സിമം എഞ്ചിനീയറിംഗ് ജോലികൾ ഇന്ത്യക്കാർക്ക് ലഭിക്കാൻ അല്ലെങ്കിൽ വിദേശികൾക്ക് ലഭിക്കാൻ സാധ്യത കുറവാണ്. പന്ത്രണ്ടാമത്തെ പോയിന്റ് സ്കിൽഡ് വർക്കർ വിസയിൽ സാലറി കൂട്ടുക എന്നുള്ളതാണ്. അതിപ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ അത് നമ്മളെ ഇന്ത്യക്കാരെ സാരമായി തന്നെ ബാധിക്കും. വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പോൾ സ്കിൽഡ് വർക്കർ വിസയിൽ വിദേശത്ത് നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ആൾക്കാർക്കൊരു സാലറി വർദ്ധിപ്പിക്കുക എന്ന പ്രകാ എന്ന ഒരു ഓപ്ഷൻ കൊണ്ടുവരുമ്പോൾ ഇവിടുത്തെ എംപ്ലോയേഴ്സിന് ആ ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാരെ, ലോക്കലായിട്ട് യു കെയിലുള്ള ആൾക്കാരെ എടുക്കാൻ എടുക്കേണ്ടി വരും. അപ്പോൾ പുറമേ നിന്നുള്ള ആൾക്കാർക്ക് ഇത്രയും സാലറി കൊടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരിക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാകും. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ പറയാറുണ്ടല്ലോ, ഇപ്പോൾ നമ്മളെ കേരളത്തിൽ തന്നെ ബംഗാളികൾ വന്ന് ജോലി ചെയ്യുന്നതിന് കാരണം കേരളത്തിലെ ആൾക്കാർക്ക് കൊടുക്കുന്നതിനേക്കാളും സാലറി കുറച്ച് കൊടുത്താൽ മതി എന്ന ഒരു സംഭവം കൊണ്ടാണ് നമ്മൾ ബംഗാളികൾക്ക് സാലറി കൂടുതൽ. അതേപോലെ നമ്മൾ വർക്ക് ചെയ്യാൻ വില്ലിംഗ് അല്ലാത്ത യുവജനങ്ങളുണ്ട്. അതേപോലെ തന്നെ വർക്ക് ചെയ്യാൻ വില്ലിംഗ് ആണെങ്കിൽ കൂടി നമ്മുടെ നാട്ടിലെ കൂലി ഒരുപാട് വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബംഗാളികൾക്കെല്ലാം വളരെ കുറഞ്ഞ ചെലവിൽ നമുക്ക് ജോലി കൊടുക്കാൻ പറ്റുമെന്ന് പറയുന്നുള്ളൂ. അപ്പോൾ നമ്മൾ കേരള സർക്കാർ ഒരു നിയമം കൊണ്ടുവന്ന് എങ്ങനെയിരിക്കും? അതായത് ബംഗാളികൾക്ക് സാലറി ഒരു ദിവസം ആയിരം രൂപ കൊടുക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഇവിടെ ജോലി ചെയ്യാൻ പറ്റുള്ളൂ എന്ന രീതിയിൽ നിയമം പാസ്സായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യാൻ പറ്റും? ബംഗാളികൾക്ക് പകരം കേരളക്കാർ തന്നെ ജോലി ചെയ്യും. അതുപോലെയാണ് ഇപ്പോൾ ഈ ഒരു സെക്ടറിൽ ഗവൺമെൻറ് കൊണ്ടുവരാൻ പോകുന്നത്. വർക്ക് സ്കിൽഡ് വർക്ക് വിസയിൽ വരുന്ന ആൾക്കാർക്ക് സാലറി വർദ്ധിപ്പിക്കുകയാണ്. സോ ഓട്ടോമാറ്റിക്കലി എംപ്ലോയർക്ക് ഇവിടുത്തെ ആൾക്കാരെ തന്നെ എടുക്കാൻ നിർബന്ധിതരാകുകയും അങ്ങനെ യു കെയിലെ സാധാരണക്കാർക്ക് ജോലി ലഭിക്കാൻ സാധ്യത ഏറെ ഏറെ ആവുകയും ചെയ്യും. അതേപോലെ ഈ ഇല്ലീഗലായിട്ടുള്ള, അത് വേറെ പോയിന്റ് കേട്ടോ, ഇല്ലീഗൽ ഇമിഗ്രേഷൻ എന്നതിൻ്റെ പേര് തന്നെ ഗവൺമെൻറ് മാറ്റിയിട്ടുണ്ട്. അത് അടുത്ത പോയിന്റ് ഞാൻ പറയാം. അപ്പോൾ ഇല്ലീഗലായിട്ട് ഇങ്ങനെ ഇമിഗ്രൻസിനൊക്കെ സാധ്യതകൾ കൂടുമ്പോൾ അവരുടെ ഉള്ളിലുള്ള ആ ഒരു അനിഷ്ടമാണ് കലാപമായിട്ട് മാറിയത് എന്നുള്ളത് നഗ്ന സത്യമാണ്. ഇറഗുലർ ഇമിഗ്രേഷൻ കൺട്രോൾ ചെയ്യും എന്നുള്ളതാണ് അടുത്ത പോയിന്റായിട്ട് ഗവൺമെന്റ് പറയുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതായത് ഇമി ഇല്ലീഗൽ ഇമിഗ്രേഷൻ എന്ന വേർഡ് തന്നെ ഗവൺമെന്റ് എടുത്തു കളഞ്ഞു. അതിന് പകരം ഇറഗുലർ ഇമിഗ്രേഷൻ എന്നാക്കി. അപ്പോൾ ഇറഗുലർ ഇമിഗ്രേഷൻ കൺട്രോൾ ചെയ്യും, അതായത് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ചെയ്യും എന്നാണ് ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ബോട്ടിലൊക്കെ ആയിട്ട് ഒരുപാട് അഭയാർത്ഥികൾ വരുന്നുണ്ടല്ലോ, അപ്പോൾ അതിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട് ഭാവിയിൽ എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. അടുത്ത പതിനാലാമത്തെ പോയിന്റ്, നിയമപര നിയമപരമായിട്ടല്ലാതെ വർക്ക് ചെയ്യുന്ന ഏജൻസികളെ ബാൻ ചെയ്യും എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ യു കെയിലേക്ക് ഒരുപാട് പേരെ കെയർ വിസയുടെ പേരെല്ലാം പറഞ്ഞ് ഒരുപാട് പറ്റിപ്പുകൾ നടക്കുന്നുണ്ടല്ലേ, തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അത്തരം ഏജൻസികളെല്ലാം നിരോധിക്കും. അതേപോലെ കഴിഞ്ഞ വർഷം കഴിഞ്ഞ ഗവൺമെൻറ് സമയത്ത് തന്നെ ഏകദേശം നൂറോളം ഏജൻസികളെ ഗവൺമെൻറ് നിരോധിച്ചിരുന്നു കേട്ടോ. അത് എങ്ങനെയാ വെച്ചെങ്കിൽ ഇപ്പോൾ അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അങ്ങനെ നിരോധിക്കുമ്പോൾ ഇങ്ങോട്ട് വന്ന സാധാരണക്കാരായിട്ടൊരു വിസയിൽ നമ്മൾ കേരളത്തിൽ ഇന്ത്യയിൽ നിന്നോ കെയർ വിസയിലോ അല്ലെങ്കിൽ ഇങ്ങനെ ഏജൻസികൾ പറഞ്ഞ് ജോലി ഉണ്ടെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്ന ശേഷം ബുദ്ധിമുട്ട് ഏർപ്പെട്ട് ഇരിക്കുന്ന തൊഴിലാളികൾക്ക് ഗവൺമെൻറ് സപ്പോർട്ട് കൊടുക്കും. അവർക്ക് രണ്ട് മാസം ടൈം അവർക്ക് കൊടുക്കുക. രണ്ട് മാസം വേറെ തൊഴിൽ കണ്ടെത്താനുള്ള അവസരം ഗവൺമെൻറ് നൽകുകയും ചെയ്യും. മാത്രമല്ല ഈ ഏജൻസികളെല്ലാം നിരോധിക്കുകയും ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ട് കർശനമായിട്ടുള്ള നിയമങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. എല്ലാ ഏജൻസികളിലും അല്ലെങ്കിൽ എംപ്ലോയീസിൻ്റെ ഓഫീസുകളിലെല്ലാം നല്ലൊരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള സെർച്ചും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ നിയമപരമായിട്ടല്ലാണ്ടാണ് ഓരോ ഏജൻസികൾ നടക്കുന്നതെന്ന് ഗവൺമെൻറ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ അത് ബാൻ ചെയ്യാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടും ഏജൻസികൾ പുറത്തുനിന്നുള്ള റിക്രൂട്ട്മെൻറ്റ് കുറയ്ക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ തന്നെ വിദേശ റിക്രൂട്ട്മെൻറ്റ് കുറയുകയും തൽഫലമായിട്ട് യു കെ പൗരന്മാർക്ക് ജോലി ലഭിക്കാൻ സാധ്യത കൂടുകയും ചെയ്യും എന്നുള്ളതാണ് ഗവൺമെൻറ് വിലയിരുത്തൽ. അഞ്ചാമത്തെ പദ്ധതി എന്ന് പറയുന്നത് യു കെയിലെ മൈഗ്രേഷൻ കുറയ്ക്കാൻ വേണ്ടി മൈഗ്രേഷൻ അഡ്വൈസറി കമ്മിറ്റി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കമ്മിറ്റിക്ക് മാക്സിമം ഫ്രീഡം നൽകും, അതിനുള്ള സാമ്പത്തിക സഹായങ്ങൾ നൽകും എന്നുള്ളതാണ്. അപ്പോൾ യു കെയിൽ എത്ര എത്ര ഷോർട്ടേജ് ഉണ്ട് എന്നും അതേപോലെ ആ ഷോർട്ടേജ് ഏതെല്ലാം മേഖലയിലാണ് എന്നും കണ്ടെത്തി റിപ്പോർട്ട് നൽകുന്ന ഈ കമ്മിറ്റിക്ക് കൂടുതൽ കൂടുതൽ സൗകര്യങ്ങൾ നൽകും എന്നുള്ളതാണ്. പതിനാറാമത്തെ പോയിന്റായിട്ട് പറയുന്നത് ബിസിനസ് കൊളാബറേഷൻ ആണ് കേട്ടോ. അതായത് യു കെ ഗവൺമെന്റ് ഇവിടെ ലോക്കലായിട്ടുള്ള എംപ്ലോയീസ് തമ്മിലൊരു ബിസിനസ് കൊളാബറേഷൻ നടത്തുകയും അതിന് തത്ഫലമായിട്ട് പുതിയ വേക്കൻസികൾ ഉണ്ടാവുന്നതിനെ കുറിച്ച് അപ്ഡേറ്റ്സ് ലഭിക്കുകയും അത് ഇവിടുത്തെ യു കെയിലെ പൗരന്മാർക്ക് തന്നെ ലഭിക്കത്തക്ക രീതിയിൽ അവരെ പ്രാപ്തരാക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഗവൺമെന്റ് പറയുന്നത്. പതിനേഴാമത്തെ പോയിന്റ് എൻഡിങ് ഫ്രീ മൂവ്മെന്റ് എന്നൊരു, അത് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് യു കെയിൽ നിലനിൽക്കുന്ന ഒരു സംഭവം തന്നെയാണ് എൻഡിങ് ഫ്രീ മൂവ്മെന്റ് എന്ന് പറയുന്നത്. യൂറോപ്യൻ യൂണിയനിൽ നിന്നും യു കെ അകന്നുപോയി, അതിനുശേഷം അവിടെ നിന്ന് യൂറോപ്യൻ യൂണിയനിൽ നിന്ന് യു കെയിലോട്ട് വരുന്ന ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് യു കെയിലോട്ട് വരാൻ പറ്റും എന്നുള്ള ഒരു സംഭവം ഉള്ളത് എടുത്തു കളഞ്ഞിരുന്നു. അത് വീണ്ടും പുനഃ പുനഃസ്ഥാപിക്കുമെന്ന് കിംവദന്തികളുണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കലുമില്ല, യൂറോപ്യൻ യൂണിയനിൽ നിന്ന് യു കെയിലോട്ട് വരണമെങ്കിലും വേറൊരു കൺട്രിയിൽ നിന്നും യു കെയിലോട്ട് വരുന്ന ആ രീതിയിലുള്ള നടപടിക്രമങ്ങൾ ഉണ്ടായിരിക്കും എന്നുള്ള ഗവൺമെന്റ് എടുത്തു പറഞ്ഞിരിക്കുകയാണ്. അത് ഇന്ത്യക്കാരായിട്ടുള്ള നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് ഒരു ആശ്വാസമാണ്. കാരണം ഇന്ത്യക്കാർക്ക് എങ്ങനെയാണ് യു കെയിലോട്ട് വരാനുള്ള പ്രയോറിറ്റി അല്ലെങ്കിൽ നിയമങ്ങൾ അതേപോലെ തന്നെയാണ് യൂറോപ്യൻ യൂണിയനിലെ ആൾക്കാർക്ക് എന്നുള്ളതുകൊണ്ട് തന്നെ ജോലി സാധ്യതകൾക്ക് മങ്ങലേൽക്കുന്നില്ല. പതിനെട്ടാമത്തെ പോയിന്റ് സ്കിൽസ് ഇംഗ്ലണ്ട് എന്ന പേരിൽ ഒരു പദ്ധതി ആവിഷ്കരിക്കുകയാണ്. നൂറ് മില്യണോളം പൗണ്ട് ചെലവാക്കിയാണ് ഇങ്ങനെ ഒരു പദ്ധതി ഗവൺമെന്റ് ആവിഷ്കരിക്കുന്നത്. അതായത് ഇംഗ്ലണ്ടിലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ യു കെയിലെ സാധാരണക്കാരായ ആൾക്കാർക്ക് അവരുടെ സ്കില്ല് ഇമ്പ്രൂവ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കോഴ്സുകളും കാര്യങ്ങളും നൽകുക, അവർക്ക് അതിനു വേണ്ടിയിട്ടുള്ള സഹായ സഹകരണങ്ങൾ നൽകുക, അവരെ അതിന് പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ പുതിയ പദ്ധതി. ഇത് പ്രകാരം വിദേശ റിക്രൂട്ട്മെന്റ് കുറയ്ക്കുകയും യു കെയിലെ ജനങ്ങളെ ജോലി ചെയ്യാൻ പ്രാപ്തരാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഗവൺമെന്റ് മാക്സിമം ശ്രദ്ധ കൊടുക്കുന്നത്. പത്തൊമ്പതാമത്തെ പോയിന്റ് യു കെയിലോട്ട് വരാനുള്ള പോയിന്റ് ബേസ് സിസ്റ്റത്തിൽ കാതലായിട്ടുള്ള രീതിയിൽ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പുതിയ അപ്ഡേറ്റ്സ് വരുന്നതനുസരിച്ച് വരുന്ന മുറക്ക് നമ്മൾ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും ഗവൺമെന്റ് സൂചിപ്പിച്ചിട്ടില്ല. അടുത്ത ഇരുപതാമത്തെ പോയിന്റ് യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള എഗ്രിമെന്റ് വെക്കുക എന്നുള്ളതാണ്. അതായത് ഇല്ലീഗലായിട്ട് യു കെയിൽ വന്ന് താമസിക്കുന്ന യൂറോപ്യൻ യൂണിയനിലെ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ തിരിച്ചു കൊണ്ട് യൂറോപ്യൻ യൂണിയനിലോട്ട് തന്നെ തിരിച്ചു കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടും അതേപോലെ യു കെയിലോട്ട് വരുന്ന യൂറോപ്യൻ യൂണിയനിലെ ആൾക്കാർക്ക് ആൾക്കാർ ഒരു പ്രത്യേക കര കരാറിൽ ഏർപ്പെടുമെന്ന് ഗവൺമെന്റ് പറയുന്നുണ്ട്. പിന്നെ ഇരുപത്തൊന്നാമത്തെ പോയിന്റ് ആദ്യമേ യു കെ ഗവൺമെന്റ് നടപ്പിലാക്കിയ കാര്യം തന്നെ റുവാണ്ട സ്കീം ഒഴിവാക്കുക എന്ന് പറയുന്നു. അതായത് യു കെയിലെ യു കെയിൽ വരുന്ന അനധികൃതമായി താമസിക്കുന്ന ആൾക്കാരെ റുവാണ്ടയിലോട്ട് നാട് കടത്തുന്ന ഒരു പദ്ധതി കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് ആവിഷ്കരിച്ചതായിരുന്നു. അതിന് ലക്ഷക്കണക്കിന് പൗണ്ടാണ് ചെലവാവുക എന്ന കാരണം പറഞ്ഞ് കെയർ സ്റ്റാർമർ ഗവൺമെന്റ് അത് ഫ്രീസ് ചെയ്തിരുന്നു. അപ്പോൾ അത് തുടർച്ച തീർച്ചയായിട്ടും ആ ഒരു പദ്ധതി ഒഴിവാക്കുക തന്നെയാണ് എന്ന് ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇങ്ങനെ മേൽപ്പറഞ്ഞ ഇരുപത്തൊന്ന് പദ്ധതികളാണ് യു കെയിലെ ഈ കുടിയേറ്റം ഒഴിവാക്കാൻ വേണ്ടി, കുടിയേറ്റം കുറയ്ക്കാൻ വേണ്ടി ഗവൺമെന്റ് ആവിഷ്കരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ യു കെയിലെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് ഇതൊക്കെയാണ്. അതേപോലെ ഇനിയിപ്പോൾ ഒക്ടോബറിൽ യു കെയിലെ ഏറ്റവും പുതിയ എന്താ പറയുക, ബഡ്ജറ്റ് വരാൻ പോവുകയാണ്, ബഡ്ജറ്റ് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ നേരത്തെ എൻ എച്ച് എസിൽ സാലറി കൂടിയ പോലെ തന്നെ ഏകദേശം പത്ത് ശതമാനത്തോളം സാലറി നമ്മൾ യു കെയിലെ എല്ലാ മേഖലകളിലും മിനിമം വേജിൽ കൂടാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. അതേപോലെ തന്നെ അടുത്ത ബഡ്ജറ്റിൽ എന്താ ഏകദേശം നമ്മുടെ എനർജി ചാർജസ് എല്ലാം വർദ്ധിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് യു കെയിലെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ വീണ്ടും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ഇൻസ്റ്റാ I D ഞാൻ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അവിടെയും ചോദിക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും bye, see you, thank you.